Hello guys, welcome back to my channel Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതെന്താണ്, മീനാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇത് കറുത്ത ആവോലി കേട്ടോ, കറുത്ത ആവോലിയാണ്. അപ്പോൾ വാങ്ങിയപ്പോൾ തന്നെ അവരതിൻ്റെ തൊലി പറിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ബാക്കി വാലും തലയൊക്കെ കളഞ്ഞ് നമുക്കെടുക്കാം. നമ്മളിത് ഫ്രൈ ചെയ്യാന്നാട്ടോ വിചാരിക്കുന്നത്. ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തല എടുത്ത് കളഞ്ഞു, വാല് കളഞ്ഞു, പിന്നെ ഉള്ളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വീണ്ടും ഒന്ന് കഴുകിയെടുക്കുകയാണ്. നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ, അതിൻ്റെ ഒരു മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. മണമൊന്നുമില്ല, എന്നാലും നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട്. നമ്മൾ കഴുകാൻ വേണ്ടി ഉപയോഗിച്ച, അതായത് വെട്ടാനൊക്കെ ഉപയോഗിച്ച കത്തിയും കത്രികയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എടുക്കാൻ പോകുന്നത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള മസാലകളാണ്. അത് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുകയാണ്. ഓൾറെഡി നമ്മളതെല്ലാം കഴുകിയതിന് ശേഷം വീണ്ടും ആ മീനെ വെള്ളത്തിൽ ഇട്ടേക്കും കേട്ടോ. ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ടേക്കുവാണ്. ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത് ഈ മുളകാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഫ്രഷായി ഉണ്ടായതാട്ടോ. നമ്മളിന്ന് പറിച്ചുള്ളൂ. അപ്പോൾ ആ മീനിന് വേണ്ടിയിട്ട് ഈ മുളക് എടുക്കുകയാണ്. നല്ല എരിവുണ്ട്. ഇതിപ്പോൾ അഞ്ച് മുളക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. ഇനി ഇട്ട് കൊടുക്കുന്ന കുരുമുളക് പൊടിയാണ്. ഇനി ആവശ്യത്തിനുള്ള എരിവുള്ള മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പോടെ വേണം. നല്ല എരിവുണ്ട് കേട്ടോ. നമ്മുടെ ആ മുളകിൻ്റെ ഒരു എഫക്റ്റാണ്. പിന്നെ നമ്മൾ ഇഞ്ചി ചേർത്തു, മറ്റേ മുളക് പൊടി ചേർത്തു, കുരുമുളക് പൊടി ചേർത്തു, അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് അതിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ശകലം വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുത്ത് നമുക്കതൊന്നോടെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മീനെടുത്ത് അതിലേക്ക് ഇത് തേച്ച് പിടിപ്പിച്ച് വച്ചിട്ട് കുറച്ച് നേരം വച്ചതിന് ശേഷം വേണം ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് മീനൊക്കെ വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മസാല തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ. നമ്മൾ മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മസാല ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ശരിക്ക് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഈ കാണുന്ന വിടവിലൊക്കെ അതിങ്ങനെ വന്നു കേട്ടോ. ഇപ്പം നമ്മൾ വേറെ കെമിക്കലുള്ള ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയ കഴിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കേട്ടോ, ഹെൽത്തി ആണല്ലോ. നമ്മൾ വേറെ കടയിലൊക്കെ ചെന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ ആഡ് ചെയ്യും. പക്ഷേ ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ പച്ചമുളക് കാര്യങ്ങൾ, പച്ചമുളകൊക്കെ ആണെങ്കിലും അത്യാവശ്യം കഴിക്കുന്നത് നല്ലതാണ്. എന്ത് സാധനമാണെങ്കിലും അമൃതായ അധികമായ അമൃത് വിഷമാണ്. അപ്പോൾ അത് നോക്കി വേണം ചെയ്യാൻ. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇതുപോലെ നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കുക. നല്ല എരിവുള്ള മുളകാണ്. ഇതെങ്ങാനും ഇനി കണ്ണി പോയി തൊട്ട് കഴിഞ്ഞാൽ നക്ഷത്രം എണ്ണും കേട്ടോ നമ്മൾ. അതുകൂടെ നമ്മളൊന്ന് ശ്രദ്ധിച്ചോളണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തേച്ചങ്ങ് പിടിപ്പിച്ച് കൊടുക്കുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആവോലി ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എത്ര പേരുണ്ടാക്കാറുണ്ടെന്നുള്ളത് നമുക്കറിയാലോ. ഇനി ഇതിൻ്റെ ഈ ഉള്ളിലും നമ്മൾ തേച്ച് കൊടുക്കണം മസാല. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ശരിക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ മീനിൽ മസാല പുരട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, എല്ലാ സ്ഥലത്തും മസാല ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിലും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആ മത്തൻ മുളകിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ പറ്റും. അതല്ല നമുക്ക് എണ്ണയിലിട്ട് എണ്ണയിലല്ല വാഴയില പൊതിഞ്ഞ് ചുട്ടെടുക്കുവാണെങ്കിൽ നല്ലതാണ്. നമ്മളിവിടെ ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണത്. പിന്നെ ഇത് കറുത്ത ആവോലി കേട്ടോ. ഈ ആവോലിക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി ഭയങ്കര ഹാർഡാണ്, ഭയങ്കര കട്ടി കൂടിയൊരു തൊലി കേട്ടോ. ഇങ്ങനെ മുളക് തിരുമ്മി ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ മീനിന് ആ മുളകൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയി കിട്ടുള്ളൂ. അപ്പോൾ ഓൾറെഡി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ നിന്ന് വെള്ളം പറ്റിയതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ കൂടുതലും യൂസ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിലാട്ടോ. അപ്പോൾ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയ കറിവേപ്പില തണ്ടാട്ടോ ഇട്ട് കൊടുക്കണം, മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ട്. തളുത്ത് വരുന്ന തൈയാണ് ഇപ്പോൾ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മീനയിലേക്ക് ഇട്ട് കൊടുക്കാം. മീനയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഈ എണ്ണയിൽ കിടന്ന് നമ്മുടെ മീൻ ശരിക്കും അങ്ങോട്ട് വറുത്ത് വെക്കണം. അപ്പോൾ ഓവർ മസാലകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. നമ്മൾ പച്ചമുളക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ചേർത്ത ആ കുരുമുളക് പൊടിക്ക് പകരം നമുക്ക് പച്ചക്കുരുമുളക് കിട്ടുവാണെങ്കിൽ ആ പച്ചക്കുരുമുളക് ചേർത്താലും നല്ലതാണ്. ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് അന്നേരം കേട്ടോ. ഫസ്റ്റിൽ നമ്മളിങ്ങനെ തീ ഇങ്ങനെ കൂട്ടിയിട്ട് തന്നെ പൊരിച്ചെടുക്കുക. അതിന് ശേഷം വേണം നമുക്ക് സിമ്മിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സിമ്മിലിട്ട് കുക്കാക്കി എടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് പൊരിഞ്ഞും കിട്ടും, അതുകൂടാതെ നന്നായിട്ട് അത് മുറിഞ്ഞ് ഉള്ളൊക്കെ വെന്ത് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ കുറച്ചിടാൻ പോവാണ്. അപ്പോൾ കുറച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മീൻ പയ്യെ ഇരുന്നൊന്ന് വെന്തിട്ടുണ്ട്. നമുക്കൊരു വശം മറിച്ചിട്ട് നോക്കാം.
നന്നായിട്ട് ഒരു വശം വെന്തിട്ടുണ്ട് കേട്ടോ. ശരിക്ക് വെന്തു. ഇതുണ്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മണം വന്നിട്ട് ഒന്നെടുത്ത് തിന്നാൻ കൊതിയായിട്ട് പാടില്ലാന്ന് പറയും. ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ രീതിയിൽ മണം വരുന്നുണ്ട്. ആ പച്ച കുരുമുളകിൻ്റെയൊക്കെ മണം, കുരുമുളകിൻ്റെ പച്ച മുളകിൻ്റെ എല്ലാം മണം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിരിക്കും എന്താണെങ്കിലും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ സുന്ദരനായിട്ടുള്ള ആവോലി മീൻ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിടണം കേട്ടോ. എണ്ണയിൽ നിന്ന് നമ്മൾ കോരിയ ആ ഒരു ലെവലാണിത് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതൊക്കെ ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്. അടുത്ത നല്ലൊരു കൊച്ചു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.